കഴിഞ്ഞ ദിവസം അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. ഡോക്ടർ ചില ടെസ്റ്റുകളൊക്കെ എഴുതി. അപ്പോൾ ടെസ്റ്റ് റിസൾട്ടുകളൊക്കെ കിട്ടാൻ 1.5 മണിക്കൂറോളം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ സമയം ഒന്ന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ പാർക്കിംഗ് ഏരിയയിൽ പോയിട്ട് അവിടെ ഇരിക്കാം. ആ സമയത്ത് കാറിൽ ഫോൺ ചാർജിലിടുകയും ചെയ്യാം. ചാർജ് ആൾറെഡി ഫോണിൽ തീർന്ന സമയമായിരുന്നു. അങ്ങനെ എനിക്ക് ആ പാർക്കിംഗ് കൺട്രോൾ ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ യാദൃശ്ചികമായിട്ട് പരിചയപ്പെടാനിട വന്നു. അപ്പോൾ ആൾ എങ്ങനെയാണ് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായത് എന്ന ആളുടെ ജീവിതകഥ എൻ്റെ അടുത്ത് പറഞ്ഞു. ആളൊരു കൺസ്ട്രക്ഷൻ മേഖലയിലെ തൊഴിലാളിയായിരുന്നു. നാട്ടിലും ഗൾഫിലുമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കോവിഡിന്റെ തൊട്ട് മുമ്പ് ആൾ ഗൾഫിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് നാട്ടിലേക്ക് ആൾ വരികയും ആ സമയത്ത് 40 ദിവസത്തോളം ക്വാറന്റൈൻ ഉള്ളതുകൊണ്ട് 40 ദിവസം ക്വാറന്റൈൻ അയാൾ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. 41-ാമത്തെ ദിവസം ഈ ക്വാറന്റൈൻ കഴിഞ്ഞ തൊട്ട് പിറ്റത്തെ ദിവസം ഒരു ആവശ്യത്തിന് വേണ്ടി ആള് ബൈക്ക് എടുത്ത് പുറത്തേക്ക് പോവാണ്. അന്ന് റോഡിൽ വെച്ചിട്ടുണ്ടായ ഒരു ആക്സിഡന്റ് അയാളുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു. അയാളുടെ ബൈക്ക് ഒരു പോലീസുകാരൻ ഓടിച്ചു വന്ന കാറുമായിട്ട് ഇടിച്ച് അയാളുടെ ഒരു കാല് ഏറെക്കുറെ പൂർണ്ണമായിട്ടും തകർന്നു എന്ന് പറയാം. ആള് എല്ലിന്റെ സ്ഥാനത്ത് പിന്നീട് സ്റ്റീലൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ആൾക്ക് പിന്നെ ഭാരമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പൊ ആളൊരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് മാറിയത്. അപ്പൊ ഈ ആക്സിഡന്റ് ഉണ്ടാവുന്ന മൊമെന്റിൽ ആ കാർ ഓടിച്ച പോലീസുകാരൻ എല്ലാ സപ്പോർട്ടും ഓഫർ ചെയ്യുകയും ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. ട്രീറ്റ്മെന്റിന് നിങ്ങൾക്ക് വേണ്ടി വരുന്ന ചിലവൊക്കെ ഞാൻ വഹിച്ചോളാം, എനിക്ക് പറ്റാവുന്ന സപ്പോർട്ടുകളെല്ലാം ചെയ്യാം എന്ന് ആള് പറഞ്ഞു. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ ഈ ബൈക്കിന് ഇൻഷുറൻസ് ഇല്ല എന്ന് മനസ്സിലായതോടെ ഈ പോലീസുകാരൻ അയാൾ ആദ്യം എടുത്ത സ്റ്റാൻഡിൽ നിന്ന് പിറകോട്ട് പോയി. സാമ്പത്തികമായ രീതിയിലുള്ള ഒരു സപ്പോർട്ടും ചെയ്തില്ല. പിന്നീട് സ്വന്തം കയ്യിൽ നിന്ന് കാശെല്ലാം എടുത്തുകൊണ്ട് അയാൾക്ക് ഈ ട്രീറ്റ്മെന്റ് എല്ലാം നടത്തേണ്ടി വന്നു. അപ്പൊ അവസാനം ഈ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞത്, അതിനുശേഷം എനിക്ക് പോലീസുകാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, എനിക്ക് അവരെ വെറുപ്പാണ് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല അനുഭവങ്ങളും, പ്രത്യേകിച്ച് പ്രതികൂലമായ പല അനുഭവങ്ങളും പല രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കാൻ കാരണമായിട്ട് മാറുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും അക്ഷരാർത്ഥത്തിൽ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന, നമ്മൾ അറിയാതെ ഉണ്ടാക്കിയെടുക്കുന്ന ആ കാഴ്ചപ്പാടുകൾ മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സഹായിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു വിശകലനത്തിന് നിൽക്കാറില്ല. ഇപ്പൊ ഇവിടെ ഈ വ്യക്തി അറിയാതെ ഉണ്ടാക്കിയെടുത്ത ഒരു കാഴ്ചപ്പാടാണത്. ഏത് വ്യക്തികളും ഏതൊരു സംഭവം നടന്നതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്ന ഇങ്ങനെയുള്ള പല കാഴ്ചപ്പാടുകളും അവരറിയാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അത് അറിയാതെ ഉണ്ടാക്കിയെടുക്കുന്നതാവുന്നത്? കാരണം എന്തെങ്കിലും ഒരു പ്രതികൂലമായ, നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത, നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള സംഭവം നടക്കുമ്പോൾ നമ്മൾ വൈകാരികമായ സമ്മർദ്ദത്തിലായിരിക്കും, ഇമോഷന്റെ കുത്തൊഴുക്കായിരിക്കും. ആ സമയത്ത് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളിൽ നമുക്ക് യാതൊരു നിയന്ത്രണവും ഉണ്ടാവുകയില്ല. ചിന്തകളാണെങ്കിലും ഇഷ്ടം പോലെ വന്നു പോയിക്കൊണ്ടിരിക്കും. ഈ ചിന്തകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഈ ചിന്തകളെല്ലാം സമ്മറൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സ് ചില കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തിയെടുക്കും, ചില തീരുമാനങ്ങൾ നമ്മളെടുക്കും.
ആ കാഴ്ചപ്പാടുകളിൽ നമുക്ക് അങ്ങനെ, അതുകൊണ്ടാണ് നമ്മൾ അറിയാതെയാണ് ആ സമയത്ത് പലതും ചിന്തിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്ന കാഴ്ചപ്പാടുകൾക്ക് ബോധതലത്തിൽ നമുക്ക് വലിയ കൺട്രോളൊന്നും ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ പല വളരെ അനുകൂലമല്ലാത്ത അനുഭവങ്ങളിൽ നിന്നും പല നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നും ഇതുപോലത്തെ പല കാഴ്ചപ്പാടുകളും രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ടാവും. ആ കാഴ്ചപ്പാടുകൾ വ്യക്തികളോടാവാം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോടാവാം, ഒരു സമൂഹത്തോടാവാം, എങ്ങനെയും ആവാം. നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത്? ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കണം, ഇത് വളരെ സന്തോഷകരമായൊരു ജീവിതമാവണം, പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, ഇനി അഥവാ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെടണം. ഇതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലെ സന്തോഷത്തിന് നിങ്ങൾ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമൊക്കെ നിങ്ങൾ പല നെഗറ്റീവായ അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന കാഴ്ചപ്പാടുകൾ ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും വിശകലനം ചെയ്യേണ്ടത്. ഇപ്പൊ ഈ വ്യക്തിയുടെ എക്സാമ്പിളിലേക്ക് വന്നാൽ, ഈ നാളെ ഇദ്ദേഹത്തിന് പോലീസുകാരന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ആവശ്യം വേണ്ടി വന്നാൽ, നാളെ അയാളുടെ വീട്ടിലൊരു മോഷണം പോകുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൽ അയാൾക്ക് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യേണ്ടി വന്നാൽ ഇയാൾ വളരെ പ്രജുഡിസ് ആയിട്ടായിരിക്കും അവിടെ സമീപിക്കുക. പോലീസുകാരിൽ നിന്ന് ഒരു നീതിയും ലഭിക്കില്ല എന്നുള്ളതും അവിടെ ഇവരെല്ലാ പോലീസുകാരും ഇങ്ങനെയാണ് എന്നുള്ളതുമായിട്ടുള്ള ഒരു സമീപനത്തിലായിരിക്കും അയാൾ അപ്രോച്ച് ചെയ്യുന്നത്. ആ നേരത്തെ നടന്ന ഇൻസിഡന്റിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നുള്ളതൊന്നും ആ ആക്സിഡന്റിന്റെ കാര്യങ്ങളൊന്നും വിശദാംശങ്ങളൊന്നും നമുക്കറിയില്ലെങ്കിൽ പോലും ഇനി നമുക്ക് അവിടെ ആ പോലീസുകാരൻ്റെ അടുത്താണ് തെറ്റ് എന്ന രീതിയിൽ നമുക്ക് ഇവിടെ സങ്കല്പിക്കാമെങ്കിൽ കൂടിയും പിന്നീടുള്ള എല്ലാ പോലീസുകാരെയും അയാൾ അങ്ങനെ സമീപിക്കുന്നതിലൂടെ പിന്നീട് അയാളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാവുകയുള്ളൂ. കാരണം ഈ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യത്തിന് നാളെ ഒരു പോലീസുകാരൻ്റെ ഒരു സ്റ്റേഷനിലേക്ക് അയാൾക്ക് പോകേണ്ടി വരുമ്പോൾ പോലീസുകാരോടുള്ള ഈ ഒരു സമീപനം കൊണ്ട്, അയാളുടെ ഉള്ളിലുള്ള കാഴ്ചപ്പാട് കൊണ്ട് അയാളുടെ ശരീരഭാഷയിൽ അത് പ്രകടമാവും, അയാളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ അത് പ്രകടമാവും, അയാളുടെ കണ്ണുകളിൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം ഇയാളുടെ ടോണിലും ഇയാളുടെ ശബ്ദത്തിലും ഒക്കെ അതിൻ്റെ സൂചനകൾ ഉണ്ടാകുമ്പോൾ ഇയാൾ അറിയാതെ അത്തരത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ നാളെ ഒരു നല്ല പോലീസ് ഓഫീസറുടെ അടുത്ത് എത്തുമ്പോൾ പോലും ആ പോലീസ് ഓഫീസർ ഈ കാര്യങ്ങളെല്ലാം ഡീകോഡ് ചെയ്തുകൊണ്ട്, ഇയാളുടെ ശരീരഭാഷ എല്ലാം ഡീകോഡ് ചെയ്തുകൊണ്ട്, ഓരോ മനുഷ്യനും ഇത്തരത്തിൽ ഓരോ വ്യക്തികളുടെയും ഓരോ അംഗചലനങ്ങളും ഓരോ വാക്കുകളും എല്ലാം അബോധാത്മകമായിട്ട് തന്നെ ഡീകോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു പോലീസ് ഓഫീസർ ആയതുകൊണ്ടല്ല, ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇയാളോടൊരു ഡിസ്റ്റൻസ്, ഒരു അകൽച്ച തോന്നുകയും ഒരു ഇഷ്ടക്കേട് തോന്നുകയും അങ്ങനെ ഇയാൾ എന്താവശ്യത്തിന് പോയോ ആ ആവശ്യം ഉദ്ദേശിച്ച സമയത്ത് നടക്കാതെയോ അല്ലെങ്കിൽ അയാൾക്ക് നീതി കിട്ടുന്നത് വീണ്ടും വീണ്ടും ലാഗ് ചെയ്യാനോ അത് കിട്ടാതിരിക്കാനോ ഒക്കെയുള്ള സാധ്യതകൾ ഈ വ്യക്തി ഈ മനോഭാവം വെച്ച് പുലർത്തുന്നതിലൂടെ അതിനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഈ ഒരു BELIEF SYSYTEM വെച്ച് പുലർത്തിയോണ്ട് തന്നെ വീണ്ടും ചിലപ്പോൾ അയാൾക്ക് ഈ രീതിയിലുള്ളൊരു അനുഭവം പോലീസുകാരിൽ നിന്ന് അയാൾ തന്നെ ക്ഷണിച്ചു വരുത്തുകയും വീണ്ടും അയാൾ അയാളുടെ ആ BELIEF SYSYTEM ഒന്നും കൂടെ ഉറപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇത് ഇവിടെ നമ്മൾ എപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജനറലൈസ് ചെയ്ത് ചിന്തിക്കുന്ന ഒരു ഹാബിറ്റ് നമ്മുടെ തലച്ചോറിനുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക, അതിൽ വിജിലന്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിജിലന്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ക്യാരി ചെയ്യുന്ന ബിലീഫ് സിസ്റ്റത്തിന്റെ ഒരു വലിയ കുഴപ്പമെന്ന് പറയുന്നത് നാളെ ആ BELIEF SYSYTEM നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരുമെന്നുള്ളതാണ്. അപ്പൊ ഇതിനെ ഈ BELIEF SYSYTEM ഉണ്ടായി വരുമ്പോൾ തന്നെ നിങ്ങൾ അതിനെ റെഗുലേറ്റ് ചെയ്യുകയും അതിനെ മറികടക്കുകയും ചെയ്യണം. അതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചിന്തകളുടെ മേല് ഒരു സംഭവം നടന്നതിന് ശേഷം, വൈകാരികമായൊരു സംഭവം നടന്നതിന് ശേഷം നമുക്ക് നിയന്ത്രണമില്ല. അപ്പൊ ഏതൊരു സംഭവത്തിലും നമ്മൾ ഇങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്, ജനറലൈസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ എപ്പോഴും പല രീതിയിലുള്ള ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് അവെയറായി ഇനി അങ്ങനെയുള്ള എന്ത് പ്രശ്നം വരുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാനൊരു ഒരു ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്യുന്നുള്ളതും ഒരു അരിപ്പ, ഒരു ഫിൽട്ടർ സെറ്റ് ചെയ്യുന്നുള്ളതും ചിന്തിച്ച് തീരുമാനമെടുത്തുകൊണ്ട് കാര്യങ്ങളെ സമീപിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ആ ഫിൽറ്ററിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായതിനു ശേഷമുള്ള മിനിറ്റുകളിൽ, മണിക്കൂറുകളിൽ, ദിവസങ്ങളിൽ വളരെ അധികം വൈകാരികമായ പ്രശ്നം സൃഷ്ടിക്കുന്ന സംഭവമാണെങ്കിൽ ദിവസങ്ങളോളം മാസങ്ങളോളം ആ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളിലൂടെ മനുഷ്യൻ കടന്നുപോകും. അപ്പോഴെല്ലാം നിങ്ങൾ അവെയർ ആവുക, ഞാൻ ഇങ്ങനെ ചിന്തകളിലൂടെ കടന്നു പോകും, ആ ചിന്തകൾ എനിക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഒരു മനോഭാവം എന്നിൽ ഉണ്ടാക്കും എന്നുള്ളത് അവെയർ ആയതിനു ശേഷം നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഈ ചിന്തകൾ കൊണ്ട് എനിക്ക് ഇപ്പൊ ഏതെങ്കിലും രീതിയിലുള്ള പ്രയോജനം അത് ഉണ്ടാക്കുന്നുണ്ടോ? എൻ്റെ ജീവിതം ബെറ്റർ ആക്കുന്നതിന് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഈ ചിന്തകൾ എനിക്കിപ്പോ തരുന്നുണ്ടോ? ഇല്ല എന്നുള്ള ആൻസർ ആണെങ്കിൽ ആ ചിന്തകളിൽ നിന്ന് മാറി നിൽക്കാൻ അത് നിങ്ങളെ സഹായിക്കും. ഇനി അപ്പൊ അത് അടുത്ത ഒരു ചോദ്യം കൂടെ നിങ്ങൾ ചോദിക്കേണ്ടത്, ഇപ്പൊ അത് ഉപകാരം ഒന്നും തരുന്നില്ല എങ്കിൽ ഭാവിയിൽ ഈ ചിന്തകൾ കൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഞാനിപ്പോ ചിന്തിച്ച് കൂട്ടുന്ന കാര്യങ്ങൾ എന്നിലൊരു ബിലീഫ് സിസ്റ്റമായിട്ട്, ഒരു കാഴ്ചപ്പാടായിട്ട് രൂപം കൊണ്ടാൽ അത് നാളെ എനിക്ക് ഏതെങ്കിലും രീതിയിൽ പ്രയോജനം ചെയ്യുമോ അതോ എനിക്കത് ദോഷകരമായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടെ നിങ്ങൾ ഇതിലൂടെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ ചിന്തകളുടെ മേലെ അവെയർ ആവുകയും അത്തരം ചിന്തകളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വളരെ ബോധപൂർവം ശ്രമിക്കുക തന്നെ വേണം. അതിന് പകരം മറ്റ് കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് പ്രൊഡക്റ്റീവായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ഇൻവോൾവ് ആയിക്കൊണ്ട് ബോധപൂർവം ഈ ചിന്തകളിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ ശ്രമിക്കുന്നതിലൂടെ, അപ്പോൾ ബേസിക്കലി പറഞ്ഞാൽ ജനറലൈസ് ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുക, ജനറലൈസ് ചെയ്യാനുള്ള നേച്ചർ നമുക്കുണ്ട് എന്ന് ഇതിനെ പറ്റിയിട്ട് അവെയർ ആവുക. ഇത് അവെയർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചിന്തകളുടെ മേലെ, സംഭവങ്ങൾക്ക് ശേഷമുള്ള ചിന്തകളുടെ മേലെ നമുക്ക് നിയന്ത്രണമില്ല എന്ന് മനസ്സിലാക്കി അതിനെ ഫിൽട്ടർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് പ്രാക്ടീസ് ചെയ്യുക. ആ ഫിൽട്ടർ ചെയ്യാനുള്ള പ്രോസസ്സായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് പ്രോബ് ചെയ്യുക എന്നുള്ളതാണ്. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇതിന്റെ റെലവൻസ് ചെക്ക് ചെയ്യുകയാണ് നമ്മളവിടെ ചെയ്യുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളറിയാതെ നിങ്ങൾ ഫോം ചെയ്യാനിടയുള്ള പല നെഗറ്റീവായിട്ടുള്ള മനോഭാവങ്ങളെയും കാഴ്ചപ്പാടുകളെയും നിങ്ങൾക്ക് മുളയിലെ നുള്ളിക്കളയാൻ കഴിയുമെന്നുള്ളതാണ്. ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അങ്ങനെ നല്ല മനോഭാവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തതാക്കാനും ജീവിതം കൂടുതൽ സന്തോഷകരമായി ആക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ ആക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.